തമിഴ്നാട്ടിലെ തേനിയിലെ നാട്ടുക്കൽ എന്ന ചെറിയ ഗ്രാമത്തിൽ താമസിക്കുന്ന മുപ്പത്തേഴുകാരനാണ് പ്രകാശ്. പ്രകാശ് ഒരു ഫിനാൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. വിവാഹിതനായ പ്രകാശ് ഭാര്യയ്ക്കൊപ്പം ആ ഗ്രാമത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് പോകുന്ന പ്രകാശ് വൈകിട്ട് ഒരു ആറ് മണിയോടെ വീടെത്തും. ചില ദിവസങ്ങളിൽ അയാൾ വർക്ക് കൂടുതലാണെങ്കിൽ അർദ്ധരാത്രി ആകുമ്പോഴാണ് വീടെത്തുന്നത്. ചിലപ്പോൾ ഓഫീസിൽ തന്നെ കിടന്നിട്ട് പുലർച്ചെ അയാൾ വീട്ടിലേക്ക് വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനും പതിവ് പോലെ പ്രകാശ് രാവിലെ ഓഫീസിലേക്ക് പോവുകയാണ്. ആ ദിവസം ആറ് മണി കഴിഞ്ഞിട്ടും പ്രകാശ് വീട്ടിലേക്ക് വന്നില്ല. വർക്ക് കൂടുതലായിരിക്കും എന്ന് കരുതി ഭാര്യ വെയിറ്റ് ചെയ്തു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായിട്ടും പ്രകാശ് വീടെത്തിയില്ല. ഇനി ഓഫീസിൽ സ്റ്റേ ചെയ്യുകയാണോ എന്നറിയാൻ ഭാര്യ പ്രകാശിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ അയാൾ എടുക്കുന്നേയില്ല. ശരി, രാവിലെ വരുമല്ലോ എന്ന് കരുതി ആ സ്ത്രീ ഉറങ്ങാൻ കിടന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴും ഭർത്താവ് വീട്ടിലെത്തിയിട്ടില്ല. അവർ വീണ്ടും അയാളുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ എടുക്കുന്നില്ല. അവർക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് എന്തായാലും വരുമല്ലോ എന്ന് ചിന്തിച്ച് അവർ അവരുടെ അടുക്കളപ്പണിയിലേക്ക് മുഴുകി. ഏറെ നേരം കഴിഞ്ഞിട്ടും പ്രകാശ് വരാതായതോടെ ആ സ്ത്രീ ഓഫീസിലെ ലാൻഡ് നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നും പറഞ്ഞത് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോടെ അയാൾ പോയല്ലോ എന്നാണ്. അത് മാത്രവുമല്ല, ഇന്നലെ രാത്രി ഇവിടെ ആരും ഓവർ ടൈം വർക്ക് ചെയ്തിട്ടുമില്ല എന്നുകൂടി ഓഫീസിൽ നിന്നും ഫോൺ എടുത്തയാൾ പറഞ്ഞു. പ്രകാശിൻ്റെ ഭാര്യയ്ക്ക് അത് കേട്ടപ്പോൾ നല്ലൊരു ഭയം തോന്നി. ഇതിനെല്ലാം പുറമെ ഒരു കാര്യം കൂടി ആ വ്യക്തി ഈ സ്ത്രീയോട് പറയുകയാണ്. രാത്രി ഇവിടെ ഓവർ ടൈം വർക്ക് ചെയ്തിരുന്നത് വർഷങ്ങൾക്ക് മുൻപായിരുന്നു. ഇപ്പോഴാ ഒരു സമ്പ്രദായം ഇവിടെ ഇല്ല, അത് വർഷങ്ങളായി നിർത്തി വച്ചിരിക്കുകയാണ് എന്നാണ്. വർഷങ്ങളായി ആരും ആറു മണിക്ക് ശേഷം ഓഫീസിൽ ഇരിക്കാറ് പോലുമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. എല്ലാം കൂടി കേട്ടതോടെ പ്രകാശിൻ്റെ ഭാര്യയ്ക്ക് ഇതിലെന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ്. അഞ്ചു മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ പ്രകാശ് പിന്നെ എങ്ങോട്ടായിരിക്കും പോയത്? അയാൾക്ക് എന്താണ് സംഭവിച്ചത്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. പ്രകാശിൻ്റെ ഭാര്യ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, ഭർത്താവിനെ കാണാനില്ല എന്നും പറഞ്ഞ്. പോലീസ് ഉടനെ തന്നെ ബന്ധുക്കളുടെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും ഓഫീസിലും ഒക്കെ പോയി ഒരു അന്വേഷണം നടത്തി. പക്ഷെ ആർക്കും അയാളെപ്പറ്റി പറയാൻ വലുതായിട്ടൊന്നും അറിയില്ല. കാരണം പ്രകാശ് ആരോടും അധികം ഓപ്പണായി സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല.
പ്രകാശ് രാത്രി വർക്കെന്ന് കള്ളം പറഞ്ഞാണ് പോയിരുന്നു എന്ന കാര്യം കൂടി ഭാര്യ കംപ്ലൈൻറ്റ് ചേർത്തിരുന്നത് കൊണ്ട് അയാൾക്ക് വല്ല അവിഹിത ബന്ധവുമുണ്ടോ എന്നറിയാൻ പ്രകാശിൻ്റെ ഫോൺ നമ്പർ പോലീസ് ട്രാക്ക് ചെയ്യുകയാണ്. ആ സമയത്ത് പ്രകാശിൻ്റെ ഫോൺ സിഗ്നൽ കാണിച്ചത് പ്രകാശ് താമസിക്കുന്ന ഗ്രാമത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. അവിടേക്ക് പുറപ്പെട്ട പോലീസ് ചെന്ന് നിന്നത് കനിമൊഴി എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ വീടിൻ്റെ മുറ്റത്താണ്. കനിമൊഴിയുടെ വീട്ടിൽ പരിശോധിച്ചപ്പോഴാണ് പ്രകാശിൻ്റെ ഫോൺ കനിമൊഴിയുടെ വീട്ടിൽ നിന്നും പോലീസിന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും കനിമൊഴിക്ക് ഇതിലെന്തൊക്കെ പങ്കുണ്ടെന്ന് ഉറപ്പാണ്. അവരോട് ഈ ഫോൺ എങ്ങനെ ഇവിടെ വന്നുവെന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രകാശിനെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അയാളുടെ ഫിനാൻസ് കമ്പനിയിൽ നിന്നും ഒരു ലോൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടവ് ചോദിച്ച് പ്രകാശ് നിരന്തരം എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുകയും ഇവിടെ വന്നും അടവടയ്ക്കാൻ പറയുകയും ബഹളം കൂട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഫോൺ ഇവിടെ മറന്നു വെച്ചിട്ട് അയാൾ പോയതാണ്. അയാൾ എന്തായാലും ഇതെടുക്കാൻ വരുമല്ലോ എന്ന് കരുതി ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പോലീസ് ഇത് അത്ര വിശ്വസിക്കുന്നില്ല. ഈ സമയം കനിമൊഴിയുടെ ഭർത്താവായ വിനോദും ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളും ഭാര്യ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പ്രകാശിൻ്റെ ഭാര്യയെ വിളിച്ച് ഇവരെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ കനിമൊഴി എന്ന ഒരു സ്ത്രീയെപ്പറ്റി പറഞ്ഞിട്ട് പോലുമില്ല എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. കനിമൊഴിയും ഭർത്താവിനെയും മാറ്റി മാറ്റി നിർത്തി പോലീസ് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ രണ്ടുപേരും പറയുന്നതിൽ പല പൊരുത്തക്കേടുകളും വന്നു. അതോടെ പോലീസ് ഇവരെ കസ്റ്റഡിയിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവിടെ വച്ച് പോലീസ് സ്റ്റൈലിൽ തന്നെ ചോദ്യം ചെയ്തപ്പോൾ അവർ ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് സാറേ ഈ ഒരു പ്രകാശ് എന്ന് പറയുന്നവനെ കൊന്നത് എന്ന് തുറന്ന് പറയുകയാണ്. പ്രകാശിൻ്റെ ബോഡി മുല്ലപ്പെരിയാർ ഡാമിലാണ് കൊണ്ടിട്ടിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. അങ്ങനെ ഡാമിൽ നിന്നും ഒരു ടീമിനെ ഇറക്കി പോലീസ് പ്രകാശിൻ്റെ ബോഡി എടുക്കുകയാണ്. ഡാമിൻ്റെ ഒരു സൈഡിൽ ആ ബോഡി തങ്ങിക്കിടക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ബോഡി പുറത്തെടുത്ത് ഓട്ടോപ്സി ചെയ്തപ്പോൾ കഴുത്ത് ഞെരിഞ്ഞാണ് മരണം സംഭവിച്ചതെന്നും ക്ലിയറായി. ഇവരെന്തിനാണ് പ്രകാശിനെ കൊലപ്പെടുത്തിയെന്ന് വച്ചാൽ സംഭവം ഇങ്ങനെയാണ്. പ്രകാശിൻ്റെ ഫിനാൻസ് കമ്പനിയിൽ നിന്നും കനിമൊഴി വലിയൊരു എമൗണ്ട് ലോൺ എടുത്തിരുന്നു. ആദ്യത്തെ അടവൊക്കെ കൃത്യമായിട്ട് അടച്ച കനിമൊഴി പിന്നീട് പതുക്കെ പതുക്കെ അടവടയ്ക്കാതെയായി. ലോൺ എടുത്തവർ അടച്ചില്ലെങ്കിൽ അവരുടെ ഫോണിൽ വിളിച്ച് ലോൺ അടയ്ക്കുന്നതിനും പലിശ ഓർമ്മിപ്പിക്കുന്നതിനുമൊക്കെയുള്ള ഡ്യൂട്ടി പ്രകാശിനായിരുന്നു. തിരിച്ചടയ്ക്കാത്തവരെ വിളിച്ച കൂട്ടത്തിൽ കനിമൊഴിയെയും പ്രകാശ് വിളിക്കുകയാണ്. എന്നാൽ കനിമൊഴി ലോൺ ഉടനെ തന്നെ അടയ്ക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും കനിമൊഴി ലോൺ അടച്ചില്ല. ഇതേ തുടർന്ന് വീണ്ടും വീണ്ടും കനിമൊഴിയുടെ ഫോണിലേക്ക് പ്രകാശിന് വിളിക്കേണ്ടതായി വന്നു. ഈ ഒരു വിളി ലോണിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നത് വിട്ട് അവരുടെ സ്വന്തം കാര്യങ്ങൾ സംസാരിക്കുന്നതിലോട്ട് പോയി.
ലോൺ അടവിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് കനിമൊഴി പ്രകാശ് വിളിക്കുമ്പോഴെല്ലാം അയാളെ പഞ്ചാര വാക്കുകൾ പറഞ്ഞ് മയക്കിക്കൊണ്ടിരുന്നു. അടവ് തിരിച്ചടയ്ക്കാത്തത് മുതലാക്കാൻ എന്ന പോലെ പ്രകാശും കനിമൊഴിയുടെ വീട്ടിൽ പോവുകയും ഇവർ തമ്മിൽ പിന്നീട് ശാരീരിക ബന്ധം വരെ നടത്തുകയും ചെയ്തു. രാത്രി ഭർത്താവില്ലാത്ത സമയത്ത് കനിമൊഴി വിളിച്ചറിയിക്കുമ്പോഴെല്ലാം പ്രകാശ് ആ വീട്ടിലേക്ക് പോകും. ലോൺ അടയ്ക്കാതിരിക്കാൻ കനിമൊഴി കണ്ടുപിടിച്ച ഒരു വഴിയായിരുന്നു ഈ ഒരു അവിഹിത ബന്ധം. ഈ ഒരു പരിപാടി ഇങ്ങനെ നടക്കുമ്പോഴെല്ലാം പ്രകാശ് ഭാര്യയെ വിളിച്ച് പറയുന്നത് ഓഫീസിൽ ഓവർ ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ഇന്ന് വരില്ല, പുലർച്ചെ വരികയുള്ളൂ, ഇങ്ങനെ പല കള്ളങ്ങളുമായിരുന്നു. ആ സ്ത്രീ പാവം അതെല്ലാം വിശ്വസിച്ച് ഭർത്താവിന് വേണ്ടി കാത്തിരിക്കും. രാത്രി ആ വീട്ടിൽ പ്രകാശ് പോയി കഴിഞ്ഞാൽ പുലർച്ചെ എഴുന്നേറ്റ് സ്വന്തം വീട്ടിലേക്ക് അയാൾ പോവുകയും ചെയ്യും. ഒരു ദിവസം പ്രകാശ് കനിമൊഴിയോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് ഈ ബന്ധം അറിഞ്ഞാൽ എന്തൊക്കെ നടക്കുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ലോൺ അടയ്ക്കാത്തതിനാൽ നിന്നെ കാണാൻ ഇവിടെ വരുന്ന കാര്യവും വിളിക്കുന്ന കാര്യവും അയാളോട് പറഞ്ഞ് എന്നെ അയാൾക്ക് നീ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. ആ ഒരു പരിചയപ്പെടല് നമ്മുടെ ഈ ഒരു ബന്ധത്തിന് ഒരുപാട് ഉപകാരപ്പെടും എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കനിമൊഴി ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പ്രകാശ് കനിമൊഴിയുടെ ഭർത്താവായ വിനോദിന് മദ്യം കൊടുത്ത് അയാളെ ബോധം കെടുത്തിയ ശേഷം ആ വീട്ടിൽ രാത്രി രാത്രി പോകാൻ തുടങ്ങി. വിനോദിന് ഒരു സമയത്ത് ചില സംശയങ്ങൾ തോന്നുകയാണ്. കാരണം താൻ മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുമ്പോൾ തൻ്റെ ഭാര്യ അരുതാത്ത എന്തെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടോ എന്ന് അയാൾക്കൊരു സംശയം തോന്നുകയാണ്. ആ ഒരു സംശയം അയാൾ കനിമൊഴിയോട് ചോദിക്കുകയും ചെയ്തു. അവിഹിത ബന്ധമാണോ എന്ന് ചോദിക്കുമ്പോഴറിയാമല്ലോ ആ വീട്ടിൽ നടക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. അതുപോലെ തന്നെ വിനോദ് ശക്തമായ ഭാഷയിൽ ആ ഒരു സംശയം ചോദിച്ചപ്പോൾ തന്നെ ഭയന്ന് വിറച്ച് കനിമൊഴി നടന്നതെല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ട ശേഷം വിനോദ് ഭാര്യയെ ഒരുപാട് മർദ്ദിച്ചു. എന്നിട്ട് അവർക്ക് മാപ്പ് കൊടുക്കുകയാണ് അയാൾ. കാരണം ഈ ഒരു ലോണിൻ്റെ പേരിനാണ് ഭാര്യ ഈ ഒരു തെറ്റ് ചെയ്തത് എന്ന ഒരു തോന്നലാണ് അയാൾക്ക് അവരിലൊരു ക്ഷമ കൊടുക്കാൻ തോന്നിയത്. അതിനുശേഷം പിറ്റേ ദിവസം കനിമൊഴി പ്രകാശിനെ നേരിട്ട് പോയി കണ്ടു. തലേന്ന് വീട്ടിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ പ്രകാശ് പറഞ്ഞത് അതൊന്നും സാരമില്ല എന്നൊക്കെയാണ്. എന്നാലും കനിമൊഴി പറഞ്ഞത് ഇങ്ങനെയാണ്, ഇനി നമ്മൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബന്ധം ഇവിടെ വച്ച് നിർത്തുകയാണ്. ഇത് കേട്ട് നല്ല ദേഷ്യം വന്ന പ്രകാശ് അപ്പോൾ തന്നെ പറഞ്ഞു, എന്നാൽ നീ എനിക്ക് അടയ്ക്കാനുള്ള പലിശയും മുതലും എല്ലാം നീ എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു തരേണ്ടി വരും. അപ്പോൾ കനിമൊഴി വളരെ സ്ട്രോങ് ആയിട്ട് പറയുകയാണ്, ഞാൻ രണ്ടാഴ്ചക്കകത്ത് എല്ലാം തന്നു തീർക്കാമെന്ന്. ഉടൻ തന്നെ ഇത് പറഞ്ഞ് തിരിഞ്ഞ അവരെ വിളിച്ചു നിർത്തി പ്രകാശ് തൻ്റെ ഫോണിൽ പിടിച്ചെടുത്ത കനിമൊഴിയുമായുള്ള ചില രഹസ്യ വീഡിയോകളൊക്കെ കാണിച്ചു കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കണ്ട് കനിമൊഴി ആകെ ഞെട്ടിപ്പോയി. കാരണം ഇവർ തമ്മിലുള്ള ആ ഒരു സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ കനിമൊഴി പോലും അറിയാതെ പ്രകാശ് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് വച്ചിരിക്കുകയാണ്.
ഇതെല്ലാം കണ്ട ശേഷം അവിടെ നിന്നും കനിമൊഴി കരഞ്ഞ് വിനോദിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ആ വീഡിയോ വിനോദിന് കാണിച്ചു കൊടുത്ത് അവർ ഭർത്താവിൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. ഇത് കണ്ട് വിനോദ് ഇവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല, കാരണം ഈ ഒരു വീഡിയോ ഇയാൾ മറ്റുള്ളവരെ കാണിക്കുമെന്നൊക്കെയാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് വിനോദ് നിശ്ചയിക്കുന്നു. വിനോദ് പറഞ്ഞ പ്രകാരം പ്രകാശിനെ വീട്ടിലേക്ക് കനിമൊഴി പണ്ടത്തെ പോലെ വിളിച്ചു വരുത്തുകയാണ്. പ്രകാശാണെങ്കിലോ ഈ ഒരു ഭീഷണിയിൽ അവർ വിരണ്ടു പോയത് കൊണ്ട് വിനോദ് ഇല്ലാത്തപ്പോൾ പഴയതുപോലെയൊക്കെ വിളിച്ചു വരുത്തുകയാണെന്ന സന്തോഷത്തിൽ ആ വീട്ടിലേക്ക് ചെന്നു. എന്നാൽ വിനോദ് ആ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പ്രകാശിനെ റൂമിലേക്ക് കയറ്റി കനിമൊഴി വാതിൽ കുറ്റിയിട്ടു. അപ്പോഴാണ് പ്രകാശ് കാണുന്നത് കട്ടിലിനടിയിൽ നിന്നും എഴുന്നേറ്റ് വന്ന വിനോദിനെ. ഇത് കണ്ടപാടെ അയാൾ ആകെ ഞെട്ടിപ്പോയി. പിന്നെ ഒട്ടും സമയമൊന്നും കൊടുത്തില്ല. അതിനു മുന്നേ തന്നെ വിനോദ് കയ്യിൽ കരുതിയിരുന്ന കയറെടുത്ത് പ്രകാശിൻ്റെ കഴുത്തിനെ മുറുക്കി അയാളെ അങ്ങ് കൊലപ്പെടുത്തി. ശേഷം അയാളുടെ ഒരു കൂട്ടുകാരനായ സുരേഷിനെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. സുരേഷ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. സുരേഷിൻ്റെ ഓട്ടോയിൽ ഈ ബോഡിയെ കൊണ്ടുപോയി മുല്ലപ്പെരിയാർ ഡാമിൽ ഇവരിടുകയാണ്. ഇവരെ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്ത് ഈ കേസിൽ കോടതിയിൽ ഹാജരാക്കി. വിധി ഇപ്പോഴും വന്നിട്ടില്ല. ഇവർ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഇതിലിപ്പോൾ ആരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുള്ളതെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.